Congress MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ലൈംഗിക അപവാദ ആരോപണങ്ങളെയും അത് കൈകാര്യം ചെയ്യുന്ന മാധ്യമങ്ങളുടെ രീതിയെയും നിശിതമായി വിമർശിച്ച് അഭിഭാഷക ദീപ ജോസഫ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു എന്ന തലക്കെട്ടോടെയാണ് ദീപ ജോസഫ് തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലെ കാര്യങ്ങൾ വാർത്താ ചാനലുകളിലൂടെ ചർച്ചയാക്കുന്നത് എത്രത്തോളം നീതിയുക്തമാണെന്നും നിയമപരമായി തെളിയിക്കപ്പെടാത്ത ഇത്തരം കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് എന്തിനാണെന്നുമാണ് കുറിപ്പിലെ പ്രധാന വിമർശനം. ദീപ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലേക്ക്. വീണ്ടും രാഹുൽ മാങ്കൂട്ടം താരമാകുന്നു. കാരണം പലതാണ്. തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ അമ്പലം വിഴുങ്ങിയ കഥ മൂടിവെക്കണം. അതിനോട് അനുബന്ധിച്ച് നടന്ന പല വാർത്തകളും ഒളിപ്പിക്കണം. തദ്ദേശീയ ഇലക്ഷനിൽ ചൂടുപിടിപ്പിക്കാൻ ഒരു പീഡനമെങ്കിലും വേണം. കാരണം മുൻകാലങ്ങളിൽ എല്ലാ ഇലക്ഷനും നമ്മുടെ പാർട്ടി നേരിട്ടത് കുറഞ്ഞപക്ഷം ഒരു ബലാത്സംഗമെങ്കിലും. അതില്ലെങ്കിൽ വലിയ ക്ഷീണമാണ് പാർട്ടിക്കകത്തും പുറത്തും. കഴിഞ്ഞ ദിവസം വരെ രാഹുൽ മാങ്കൂട്ടം അബോർഷന് നിർബന്ധിച്ചു എന്നായിരുന്നു വേദന. എന്നിട്ടോ പുഷ്പാഞ്ജലി വരെ ജനിക്കാതെ പോയ കുഞ്ഞിനു വേണ്ടി കഴിപ്പിച്ചു. എന്നാൽ ഇന്നോ കുഞ്ഞിനെ വളർത്താമെന്ന് പറഞ്ഞതിന് ആണ് ഈ പ്രകടനം. അതൊക്കെ കേട്ട് വാർത്തയാക്കുന്ന മാപ്രകളുടെ പാപ്പരത്വം കാണാതെ പോകരുത്. അവരുടെ ആത്മാർത്ഥത അറിയാതെ പോകരുത്. വീണ്ടും പറയട്ടെ, ആനയുടെ ഗർഭകാലത്തേക്കാൾ വലിയ നീണ്ട കാലം. സാധാരണ പെണ്ണുങ്ങൾ പ്രേമിക്കാൻ പോയാൽ ആ പ്രണയം മാന്യമായാൽ വിശ്വസിക്കാൻ കൊള്ളുന്ന പയ്യനാണെന്ന് ഉറപ്പുവന്നാൽ വീട്ടിൽ പറഞ്ഞ് കല്യാണം നടത്തും. എന്നിട്ട് കൂടെ കിടക്കും. അല്ലാതെ ചിരിച്ചു കാണിച്ചാൽ ഉടനെ ഹോട്ടൽ മുറികൾ തേടില്ല. അഥവാ കണ്ണടച്ച് വിശ്വസിച്ചാൽ അബദ്ധം പറ്റിയാൽ അവനെ കല്യാണം കഴിക്കാൻ നോക്കണം. അതിന് വീട്ടുകാരുടെ സഹായം തേടണം. അല്ലാതെ നാടകത്തിന്റെ കർട്ടൻ പൊക്കും പോലെ പരസ്പരം എഴുതിത്തീർത്ത വാട്സാപ്പ് ചാറ്റ് സോഷ്യൽ മീഡിയയിലിട്ട് കളിക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിപ്പോ വൈരാഗ്യം തീർക്കാൻ അല്ലെങ്കിൽ സ്നേഹം നടിച്ച് ഒരുത്തനെ പാട്ടിലാക്കി അവനെ നശിപ്പിക്കാനുള്ള ശ്രമം മാത്രമാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. അഥവാ അങ്ങനെയൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ വനിതാ കമ്മീഷനുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. നീതി തേടൂ. സോഷ്യൽ മീഡിയ നിന്നെ, നിന്റെ സ്ത്രീത്വത്തെ, നിന്റെ മാനത്തെയൊക്കെ ഇല്ലാതാക്കുന്നത് നീ കാണുന്നില്ലേ? ഏതായാലും രാഹുൽ ലോകപ്രശസ്തനായി. രാഹുൽ കൊടുത്ത ഗർഭം വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞു പുറത്തു വന്നിട്ടില്ല. ഇനി ചിലപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ വരുമായിരിക്കും. ഞാനും രാഹുൽ ഈശ്വറുമായി ഇന്നലെ സംസാരിച്ച് ചിരിച്ചതും ഇക്കാര്യമാണ്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് പിടിക്കുന്ന രീതി. ശബരിമല വിഴുങ്ങിയ കേസിൽ ഇനി ഭരിക്കുന്നവരും ഭരിച്ചവരുമായ ആരൊക്കെ സുഖവാസത്തിന് ജയിലിൽ പോകും എന്നറിയില്ല. പലരും വഴിക്കണ്ണുമായി നിൽക്കവേ ആണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാമവും ഗർഭവും ചർച്ചയാക്കി മറ്റെന്തോ മൂടിവെക്കുന്നത്. നാണം വേണം പേരിനെങ്കിലും. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്, ഞങ്ങൾക്ക് ഇത്തിരി അശ്ലീലമൊക്കെ വേണം. രാഹുൽ, തന്റെ പ്രവർത്തനം തുടരുക. അസൂയയും ഭയവുമാണ് തന്റെ പുറകെ ഓടുന്ന പട്ടിക്കൂട്ടങ്ങൾ വെറുതെ കുരയ്ക്കാൻ കാരണം. ഇതിപ്പോ ലോകമാസകലമുള്ള പുരുഷന്മാരെ അപമാനിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ശ്രദ്ധിക്കുക, പുരുഷന്മാരെപ്പറ്റി മാത്രമാണ് പറഞ്ഞത്, രാഷ്ട്രീയ അടിമകളെക്കുറിച്ചല്ല. ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റ് കണ്ടാൽ ആരൊക്കെയാണ് പുരുഷു എന്ന് മനസ്സിലാകും. ശ്രദ്ധിച്ചോളിൻ, അടിമകളെ കാണാം ഫ്രീയായി. രാഹുൽ മറ്റേതൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായാലും എന്റെ നിലപാട് ഇത് തന്നെയാകുമായിരുന്നു. കാരണം ഇതൊരു ബലാത്സംഗമോ പീഡനമോ അല്ല. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികളുടെ അറിവും സമ്മതവും ഭാവിയെപ്പറ്റിയുള്ള ഉൾക്കാഴ്ചയും നിറഞ്ഞു നിൽക്കുന്നു. ഈ ചാറ്റിന് ഒരു മറുപുറം കൂടിയുണ്ട്. വഴിയെ ഓടിപ്പോയ ഒരു പെൺകുട്ടിയോടല്ല ഈ സംഭാഷണം. മറുപുറത്ത് നിന്ന് ഇതിനു മുൻപും പിൻപുമുള്ള ചാറ്റിംഗ് സംഭാഷണം കൂടി പുറത്തുവിടണം. ഒരു കൈകൊണ്ടടിച്ചാൽ ശബ്ദമുണ്ടാകുമോ? ഒരാൾ തന്നെ എങ്ങനെ കുറ്റക്കാരാകും? ഒരേ കുറ്റം ഒരേപോലെ രണ്ടുപേര് കൂടി ചെയ്തിട്ട് ഒരാളെ മാത്രം ചെളി വാരി തേക്കുന്നത് ശരിയാണോ? അഡ്വക്കേറ്റ് ദീപ ജോസഫ് പങ്കുവച്ച ഈ ഫേസ്ബുക്ക് കുറിപ്പ് നിമിഷനേരം കൊണ്ടാണ് വൈറലായിരിക്കുന്നത്.